സുഡ സുഡ ഇഡ്ഡലി സാപ്പിടലാമാ? നമ്മൾ ഇന്ന് കോഴിക്കോട്ട് സുഡ സുഡ ഇഡ്ഡലി കഴിക്കാൻ വന്നതാണ്. ഇന്നായിരുന്നു ഇനോഗ്രേഷൻ. നമുക്ക് ഇനോഗ്രേഷൻ ഡേ തന്നെ കഴിച്ചാലോ? നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയി കയറി ചോദിക്കാൻ പോലും ഉള്ളൊരു സ്ഥലമില്ല, അത്രയും തിരക്കാണ് ഗൈസ്.
തിരുവനന്തപുരംകാരുടെ മനസ്സ് കവർന്നിട്ടുള്ള സുഡ സുഡ ഇഡ്ഡലി ഇനി കോഴിക്കോട്ടുമുണ്ട്. നവരാത്രിക്ക് അമ്പലം സന്ദർശിക്കാൻ വന്ന എല്ലാ ജനങ്ങളുടെയും മനസ്സ് കവർന്നിട്ടായിരുന്നു ഇവരുടെ തുടക്കം. ഇത്രയും വെറൈറ്റി ഇഡ്ഡലികൾ ഉണ്ടെന്ന് ഞാൻ ഇവരെ അടുത്തുനിന്നാട്ടോ അറിഞ്ഞത്. സോയ ഇഡ്ഡലിയും ബട്ടർ ഇഡ്ഡലിയും ആയിരുന്നു കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. നടനും അവതാരകനുമായിട്ടുള്ള നമ്മുടെ വെങ്കിയും ഫ്രണ്ട്സും ചേർന്ന് നടത്തുന്ന ഈ ഇഡ്ഡലിക്കട വരുന്നത് തളിക്കടുത്താണ്. ഏത് ഭക്ഷണവും നല്ല ഇഷ്ടത്തോടെ സ്വീകരിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ കോഴിക്കോട്ടുകാർ. അപ്പൊ വൈകണ്ട, സുഡ സുഡ ഇഡ്ഡലിയിലേക്ക് പോയിക്കോളൂ.